കിടത്തി ചികിത്സയുള്ള ഒരു ആധുനിക സംവിധാനം എന്നുള്ളത് ഈ നാടിന്റെ തീവ്രമായ ആവശ്യമായിരുന്നു. ബഹുമാന്യനായിട്ടുള്ള MLA advocate job Michael, അദ്ദേഹം നിയമസഭയ്ക്കുള്ളിലും പുറത്തും ഒരു MLA എന്നുള്ള നിലയിൽ, ചങ്ങനാശ്ശേരിയുടെ MLA എന്നുള്ള നിലയിൽ ആരോഗ്യ വകുപ്പിൽ ആരോഗ്യ മന്ത്രിയോട് ഏറ്റവും അധികം ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യം കുറിച്ചിയിലെ കിടത്തി ചികിത്സ ആണ് എന്നുള്ളത് ഇവിടെ പ്രത്യേകമായി എടുത്തു പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ചങ്ങനാശ്ശേരി നിയോജക മണ്ഡലത്തിൽ ഈ 3.5 വർഷക്കാലം 100 കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്കാണ് ഒന്നുകിൽ പൂർത്തിയായിട്ടുള്ളത്, അല്ലെങ്കിൽ ഇപ്പോൾ 80 കോടി രൂപയുടെ ചങ്ങനാശ്ശേരിയിലെ പുതിയ ബ്ലോക്കിന്റെ നിർമ്മാണത്തിന്റെ കാര്യം ബഹുമാനപ്പെട്ട MLA സൂചിപ്പിക്കുകയുണ്ടായി. ഒന്നും രണ്ടും കോടിയല്ല, 8 ലക്ഷമല്ല, ഒന്ന് രണ്ടും കോടിയല്ല, 80 കോടി രൂപയുടെ പുതിയ ബ്ലോക്കാണ് ചങ്ങനാശ്ശേരിയിൽ ഉയരാനായിട്ട് പോകുന്നത്. ചങ്ങനാശ്ശേരിയുടെ പ്രത്യേകത നമുക്കറിയാം. അതായത് 3 ജില്ലകളിലെ ജനങ്ങൾക്ക് ഒരു വന്നു പോകാവുന്ന ഒരു സ്ഥലമാണ് ആലപ്പുഴ, കോട്ടയം, അതുപോലെ പത്തനംതിട്ടയും. അത് മാത്രമല്ല, സാധാരണക്കാരായിട്ടുള്ള കർഷക തൊഴിലാളി മേഖലയിൽ നിന്നൊക്കെ ധാരാളം ആളുകൾ ആശ്രയിക്കുന്ന ആശുപത്രി കൂടിയാണ് നമ്മുടെ ചങ്ങനാശ്ശേരി ആശുപത്രി. ഈ പ്രാധാന്യമെല്ലാം കണ്ടുകൊണ്ടാണ് വാസ്തവത്തിൽ കിഫ്ബിയിൽ നിന്ന് 80 കോടി രൂപ ആ ആശുപത്രിക്ക് അനുവദിക്കുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിച്ചത്. ഈ സമയം തന്നെ അതിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തി ഒരു നല്ല ഭാഗം അതിന്റെ സിവിൽ സ്ട്രക്ചറും മറ്റു കാര്യങ്ങളും ഈ 12 മാസം കൊണ്ട് പൂർത്തീകരിക്കണമെന്നുള്ളത് തന്നെയാണ് ലക്ഷ്യമിടുന്നത്. അപ്പൊ അതും നമുക്ക് ചങ്ങനാശ്ശേരി നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി രണ്ട് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് ഇവിടെ പ്രത്യേകമായിട്ട് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. 55 ലക്ഷം രൂപയാണ് സചിവോത്തമപുരത്തും ചാലച്ചിറയിലും ഈ പഞ്ചായത്തിൽ നമ്മൾ അനുവദിച്ചിട്ടുള്ളത്. അപ്പോ ഒട്ടനേകം പദ്ധതികൾ, അത് മാത്രമല്ല ഇവിടെ ആയുർവേദവുമായി ബന്ധപ്പെട്ടും ഹോമിയോയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഈ പ്രദേശത്ത് തന്നെ നല്ല നമുക്ക് സാധ്യമായിട്ടുള്ള സ്റ്റാൻഡർഡൈസ്ഡ് ആയിട്ടുള്ള ചികിത്സാ സംവിധാനങ്ങൾ, അതായത് ഓരോ തലത്തിലും ഓരോ നിലയിലുള്ള ആ തലത്തിലുള്ള ചികിത്സയാണ് നമ്മൾ നൽകേണ്ടതായിട്ടുള്ളത്. കൂടാതെ ചങ്ങനാശ്ശേരിയിലെ നമ്മുടെ ഒഫ്താൽമോളജി ബ്ലോക്ക് പൂർത്തിയായിട്ടുണ്ട്, അവിടുത്തെ ഓപ്പറേഷൻ തിയേറ്റർ ഉൾപ്പെടെ. അതും വാസ്തവത്തിൽ ചങ്ങനാശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം, ആ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഒരു നിർണായകമായിട്ടുള്ള ചുവടുവെപ്പാണ്. ഞാൻ സാക്ഷാത്കരിക്കുമ്പോൾ ഈ നാടിനൊപ്പം നിന്നുകൊണ്ട് അത് അതിൻ്റെ പൂർണ്ണമായ ഫലപ്രാപ്തിയിൽ എത്തിക്കുന്നതിനാണ് സർക്കാർ ശ്രമിക്കുന്നത് എന്നുള്ളത് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഔപചാരികമായി നമ്മുടെ പള്ളം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുള്ള സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെ പുതിയ ഐസൊലേഷൻ ബ്ലോക്കിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.